ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ ഒരു manicure ഒന്ന് ചെയ്താലോ? അപ്പം നമ്മുടെ കൈകളൊക്കെ ഒന്ന് മനോഹരമാക്കി എടുക്കുന്നതിന് വേണ്ടി ഞാനൊരു പാത്രത്തിലേക്ക് ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കൈകൾ മുക്കി വെക്കാൻ പരുവത്തിനുള്ള ആ ഒരു ചൂട് മാത്രമേ എടുക്കാവൂ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അരമുറി നാരങ്ങയും കൂടി പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. നാരങ്ങയുടെ ജ്യൂസെല്ലാം അതിലേക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പിന്നെ നമ്മുടെ ഫേസ് വാഷാണ്. അത് ഏത് ഫേസ് വാഷ് വേണമെങ്കിലും അതിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ കൈകൾ അതിലേക്കൊന്ന് മുക്കി കൊടുക്കാം. കൈകൾ മുക്കിയതിന് ശേഷം നമ്മുടെ നാരങ്ങയുടെ തോട് ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് തേച്ചുരച്ച് കൊടുക്കാം. നാരങ്ങയുടെ തോട് ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് തേച്ചുരയ്ക്കാം. അതിനുശേഷം ഒരു ബ്രഷ്, നമ്മൾ ഉപയോഗിക്കാത്ത ബ്രഷ് ഉണ്ടെങ്കിൽ അതൊരെണ്ണം എടുത്തിട്ട് നല്ലതുപോലെ നമ്മുടെ നഖത്തിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഉരച്ച് നഖത്തിനുള്ളിലെ അഴുക്കുമൊക്കെ ഒന്ന് നല്ലതുപോലെ പോകത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് തേച്ചുരച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ചൂടുവെള്ളത്തിൽ മുക്കി വെച്ച് നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് ഇതേപോലെ ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ നഖത്തിന് മുകളിലെ അഴുക്കൊക്കെ നല്ലതുപോലെ പോകും. നമ്മൾ നെയിൽ പോളിഷൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തത് അതിലൊക്കെ പറ്റിയിരിക്കും. നമ്മൾ റിമൂവ് ചെയ്താലും കുറച്ചൊക്കെ അതിലൊക്കെ പറ്റിയിരിക്കുമല്ലോ. അപ്പോൾ നല്ലതുപോലെ ബ്രഷ് കൊണ്ടും നാരങ്ങയുടെ തോടും ഒക്കെ ഉപയോഗിച്ച് ഞാൻ നല്ലതുപോലെ ഒന്ന് തേച്ചുരച്ച് കഴുകുന്നുണ്ട്. അതിനുശേഷം ആ നാരങ്ങയുടെ തോടിലേക്ക് കുറച്ച് തേനും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ നമ്മുടെ കൈകളിലേക്കൊന്ന് തേച്ചുരച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് സമയം ഇതേപോലെ അങ്ങ് നാരങ്ങയുടെ തോട് ഉപയോഗിച്ച് തേച്ചുരച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. നല്ലതുപോലെ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ നമ്മുടെ നഖത്തിന് മുകളിലും അതേപോലെ നമ്മുടെ കൈകളിലും എല്ലാം നല്ലതുപോലെ ഒന്ന് തേച്ചുരയ്ക്കാം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. അത്രയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ നല്ലൊരു വ്യത്യാസം കാണാൻ കഴിയും നമ്മുടെ കൈകളിൽ. ഇത്രയും സമയം നമ്മൾ വെള്ളത്തിലൊക്കെ മുക്കി വെച്ചും മസാജും ഒക്കെ കൊടുത്തപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നല്ലതുപോലെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നഖത്തിന് മുകളിലൊക്കെ ചെറിയ ചെറിയ സ്കിന്ന് പോലെയൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ നമുക്കൊരു നെയിൽ കട്ടർ വെച്ചിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് ഉരച്ച് കളയാം. അല്ലെങ്കിൽ നമ്മൾ ഈ manicure ടൂൾസൊക്കെ ഉണ്ടല്ലോ, അതെന്തെങ്കിലും ഉപയോഗിച്ചിട്ടായാലും മതി. ഇതേപോലെ നമ്മൾ നല്ലതുപോലെ ഒന്ന് തേച്ച് ഉരച്ച് നഖത്തിനുള്ളിലെ അഴുക്കൊക്കെ എടുത്ത് കളഞ്ഞ് നമ്മുടെ കൈകൾ നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. പിന്നെ നമ്മുടെ നെയിൽസൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യാനുണ്ടെങ്കിൽ അതും ഈ സമയം വേണമെങ്കിൽ ഒന്ന് ചെയ്ത് കൊടുക്കാം, കൈകൾ നന്നായിട്ട് തുടച്ചതിന് ശേഷം. ഇനി ഞാൻ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഒരു മസാജ് പോലെ ഒന്ന് ചെയ്ത് കൊടുക്കാൻ പോകണം. അതിനായിട്ട് ഞാനൊരു കറ്റാർവാഴയുടെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. അതാണെങ്കിൽ എടുത്ത് നമ്മൾ കുറച്ച് സമയം വെള്ളത്തിലിട്ടിരുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിനൊക്കെ ചൊറിച്ചിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെയുള്ള കറ്റാർവാഴയോ അതല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ജെല്ലായാലും മതി. അതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ കൈകളിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നമ്മൾ പുറത്തുനിന്ന് നിന്ന് മേടിക്കുന്ന അലോവേറ ജെല്ലാണെങ്കിൽ അതൊരു പാത്രത്തിലേക്കെടുത്ത് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ദാ ഇതേപോലെ ഒന്ന് കൈകൾ നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. കുറച്ച് സമയം നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് അതേ വെള്ളത്തിൽ തന്നെ ഒന്ന് കഴുകിയെടുക്കാം. കൈകളൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കിയെടുക്കുക. അതേപോലെ നെയിൽസ് ഒന്ന് ഷേപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു നെയിൽ പോളിഷും കൂടെ അടി അടിക്കുക. നമ്മുടെ കൈകൾ വളരെ മനോഹരമായിട്ട് തന്നെ ഇരിക്കും. നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായി. നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഇതേപോലെ കൈകളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് സോഫ്റ്റായി, അതേപോലെ നമ്മുടെ കൈകൾ നല്ല മനോഹരമായി വൃത്തിയായി ഇരിക്കും എപ്പോഴും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നാളെ വീണ്ടും വരാം പുതിയൊരു വീഡിയോയുമായിട്ട്.